സംഘി ചാൻസലർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യമുയർത്തി DYFI യുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ആരിഫാനെ തെമ്മാടി! കേരളമാണെന്നോർത്തോളൂ! കളിച്ചോ സൂക്ഷിച്ചോ! കത്തിക്കും കത്തിക്കും! കേരളത്തിൽ കത്തിക്കും! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്!
ചേർത്തല നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ദേവീക്ഷേത്രത്തിന് മുൻവശം സമാപിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗവർണറുടെ കോലം കത്തിച്ചു. പ്രതിഷേധ യോഗം DYFI ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ദിനൂപ് വേണു, വി കെ സൂരജ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ അശ്വിൻ എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ കേരളത്തിനകത്ത് ഗവർണറുടെ അംഗീകാരമെല്ലാം ഉപയോഗപ്പെടുത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രചാരകൻ എന്ന് പറയുമ്പോൾ ഭ്രാന്ത് പിടിച്ച ആർ എസ് എസ് ക്രിമിനലിനെ പോലെയാണ്. ഈ കേരളത്തിനകത്ത് എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും ഭരണഘടനാ തത്വങ്ങളെയും അട്ടിമറിച്ച് ഗവർണറുടെ അധികാര പരിധിക്ക് പുറത്തുപോയി കേന്ദ്ര ഗവൺമെന്റ് ഒത്താശയുണ്ട് എന്നതിന്റെ ഭാഗമായി ഈ കേരളത്തിനകത്ത് നിയമവിരുദ്ധമായി എത്തിപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്, കേരളത്തിന്റെ സർവകലാശാലകളെ മുഴുവൻ കാവിവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇന്നലെയാണ് ഒരു ഗവർണർ രാഷ്ട്രീയത്തിനപ്പുറത്ത് രാഷ്ട്രീയ ഭേദമില്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കാൻ ഭരണത്തിന്റെ നേതൃത്വമായി മാറേണ്ട, ഭരണകൂടത്തിന്റെ നേതൃത്വമായി മാറേണ്ട ഗവർണർ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഗവർണർ പരസ്യമായി പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ സർവകലാശാലകളെ ഞാൻ കാവിവൽക്കരിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഇങ്ങനെ എങ്ങനെയാണ് ഒരു ഗവർണർക്ക് പെരുമാറാൻ വേണ്ടി കഴിയുക? ആ ഗവർണർക്കെതിരായി കേരളത്തിനകത്ത് ജനാധിപത്യ വിശ്വാസികളെ, വിദ്യാർത്ഥി സമൂഹത്തെ, യുവജന സമൂഹത്തെ അണിനിരത്തിക്കൊണ്ടുള്ള പോരാട്ടങ്ങൾക്ക് ഇന്ന് കേരളത്തിലെ DYFI തുടക്കം കുറിക്കുകയാണ്.